Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. ലാർജ് മുതൽ ഫോർ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. Next large X L, double X L മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ, പാനൽ കട്ടാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ്. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷനാണ്. നമ്മൾ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് ഉള്ളത് കേട്ടോ. ഇതാണ് ബോട്ടം. നല്ല സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് കണ്ടോ, ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. പാനൽ കട്ടാണ് ഇതിൽ വരുന്നത്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ കിട്ടുമെന്ന് തന്നെ സംശയമാണ്. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് ഉണ്ട്. സോഫ്റ്റ് ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ, നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫോർ എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സോഫ്റ്റ് ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. Next large X L, double X L നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിൽ ഫുള്ള് കണ്ടോ സ്റ്റോൺ വർക്കാണ് ഇത് ഫുള്ള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ക്രഷ് ക്രഞ്ചിയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ആണ് ബോട്ടം. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ അല്ല, ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ചും ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നെക്കിലത്തെ ഡിസൈൻ ആണോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്.
ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഡബിൾ എക്സൽ വരെയാണ് ഇതിൽ സൈസ് ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് രംഗോലി സിൽക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതിൽ ത്രീ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് വീഡിയോയിലുള്ള ഒരു റെഡിഷ് കളറല്ല, ഒരു കുങ്കുമ കളർ ഉണ്ടാവില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും അതുപോലെ തന്നെയാണ് കേട്ടോ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഒരു ടീൽ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ത്രീ എക്സൽ വരെയാണ് ഇത് സൈസ് ഉള്ളത്. X L, double X L, triple X L കേട്ടോ. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിനൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കുമാണ് അതിൽ വരുന്നത് കേട്ടോ. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ത്രീ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഞാൻ ആക്ച്വലത്തെ സൈസ് നോക്കിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ഉണ്ട് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.